എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷകൾ മാർച്ച് അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന സംശയങ്ങളാണ്, അതായത് എ പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സി ഇ മാർക്ക് എല്ലാവർക്കും കിട്ടുമോ, സി ഇ മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി തോൽക്കുമോ, അതുപോലെ തന്നെ സി ഇ മാർക്ക് കൂട്ടാതെ ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വാങ്ങിക്കേണ്ടത്, ഇതുപോലുള്ള സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡാണ് കിട്ടേണ്ടത് എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ നേടേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം, അതായത് ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മുപ്പത്തി അഞ്ച് മാർക്കെങ്കിലും മിനിമം കിട്ടിയാലാണ് നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് ഉണ്ടാവുക. അതായത് മുപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ, അതായത് ഒരു നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അതിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ വരുന്നത് അൻപത് മാർക്കിലാണ് വരുന്നത്. അപ്പോൾ ഈ അൻപത് മാർക്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട്, അതായത് ഏറ്റവും കുറഞ്ഞ ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത്, അതായത് പതിനഞ്ച് മാർക്കാണ് ഏറ്റവും കുറഞ്ഞ ജയിക്കാൻ വേണ്ട മാർക്ക്. പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഡി പ്ലസ് ഗ്രേഡാണ് വരിക. അപ്പോൾ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മാർക്ക്, അതായത് ആകെ മാർക്കിൻ്റെ മുപ്പത് ശതമാനം മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പതിനഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഫുൾ സി ഇ മാർക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് പത്ത് mark full C E mark കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പതിനഞ്ച് മാർക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് മാർക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ, അതായത് അഞ്ച് മാർക്ക് എഴുതി കിട്ടിയ മാർക്ക് പത്ത് മാർക്ക് ഫുൾ സി ഇ കിട്ടുന്നു. അങ്ങനെയെങ്കിൽ പതിനഞ്ച് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാനായിട്ടാണ്, എ പ്ലസ് കിട്ടുകയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, അതായത് എ പ്ലസിൻ്റെ ആ ഒരു ഗ്രേഡിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുമ്പോൾ നാൽപ്പത്തി അഞ്ച് മാർക്കാണ് തൊണ്ണൂറ് ശതമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന സമയത്ത് പത്ത് മാർക്ക് സി ഇ മാർക്കും അതിൻ്റെ കൂടെ ഒരു മുപ്പത്തിയഞ്ച് മാർക്ക് നിങ്ങൾക്ക് എഴുതിയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് മാർക്ക് കിട്ടും. ഈ ഒരു നാൽപ്പത്തിയഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡാണ് കിട്ടുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സി ഇ മാർക്ക് പത്ത് മാർക്ക് ഫുള്ള് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അഞ്ച് മാർക്കിന് പകരം ആറ് മാർക്കോ ഏഴ് മാർക്കോ ഒക്കെ നിങ്ങൾ എഴുതിയിട്ട് വാങ്ങേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ എൺപത് മാർക്കിൽ ഇരുപത് മാർക്ക് സി ഇ മാർക്കാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ നൂറിലാണ് മാർക്ക് വരുന്നത്. നൂറിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത് മാർക്കാണ്. അപ്പോൾ മുപ്പത് മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുന്ന ഒരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ പത്ത് മാർക്ക് പരീക്ഷയിൽ എഴുതി വാങ്ങിച്ചാൽ തന്നെ ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷ ജയിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു എൺപത് മാർക്ക് പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എ പ്ലസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി നേടേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് മാർക്കാണ് വാങ്ങിക്കേണ്ടത്. അതായത് ഫുൾ എ പ്ലസ് ആ ഒരു സബ്ജക്റ്റിന് മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത് A plus mark A plus grade കിട്ടണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് മാർക്കാണ് വേണ്ടത്. തൊണ്ണൂറ് എന്ന് പറയുന്ന സമയത്ത് ഏകദേശം നിങ്ങൾക്ക് ഇരുപത് mark full C E mark കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എഴുപത് മാർക്കെങ്കിലും നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ രീതിയിൽ ഫുൾ സി ഇ മാർക്ക് കിട്ടണമെന്നില്ല. അതായത് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ പത്ത് മാർക്ക് സി ഇ ഫുള്ളായിട്ട് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് സി ഇ എക്സ്ട്രാ ഉണ്ട്, അത് ആ ഒരു സി ഇ ഫുൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പോൾ പത്ത് മാർക്കിൻ്റെ ഒക്കെ അതായത് ഈ ഒരു സി ഇ മാർക്ക് പത്ത് മാർക്ക് വരുന്ന സബ്ജക്ട്സ്, അതായത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷ വരുന്ന സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ ഹിന്ദി, അതുപോലെ ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, അതുപോലെ തന്നെ I T, ഇതുപോലുള്ള സബ്ജക്ട്സ് ഒക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സാധാരണഗതിയിൽ പത്ത് മാർക്ക് ഫുൾ സി ഇ തന്നെ കൊടുക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങളുടെ ക്ലാസ്സിലെ പഠനം, പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, അതുപോലെ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളുടെ സ്വഭാവം, അതുപോലെ തന്നെ നിങ്ങളുടെ അച്ചടക്കം, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് വർക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധാരണഗതിയിൽ പത്ത് മാർക്ക് സി ഇയുടെ സ്ഥാനത്ത് എല്ലാവർക്കും പത്ത് മാർക്ക് തന്നെ സാധാരണ കൊടുക്കാറുണ്ട്. എന്നാൽ ചില ടീച്ചേഴ്സ് മാത്രം ചില വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കാതൊക്കെ ഉള്ള വിദ്യാർത്ഥികളാണ്, അങ്ങനെയുള്ള വിദ്യാർത്ഥികളായിരുന്നാലും പത്ത് മാർക്കൊക്കെ പത്ത് മാർക്ക് സി ഇ ഉള്ള സബ്ജക്ട്സിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇരുപത് മാർക്കിൻ്റെ ആ ഒരു സി ഇ വരുന്ന സാഹചര്യത്തിൽ, അതായത് എൺപത് മാർക്കിൻ്റെ സബ്ജക്ട് എന്ന് പറയും സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം ഗണിതശാസ്ത്രം, സോഷ്യൽ സയൻസ്, ഇതുപോലെ അതുപോലെ ഇംഗ്ലീഷ്, ഇതുപോലുള്ള സബ്ജക്ട്സ് ഒക്കെ ഏകദേശം എൺപത് മാർക്കിലാണ് വരുന്നത്. അപ്പോൾ ഈ എൺപത് മാർക്കിൽ വരുന്ന സബ്ജക്ട്സിനൊക്കെ സാധാരണ ഇരുപത് മാർക്ക് സി ഇ ഉണ്ടാവാറുണ്ട്. എന്നാൽ എല്ലാ ടീച്ചേഴ്സും ഫുൾ സി ഇ മാർക്ക് നൽകാറില്ല. അത് നിങ്ങളുടെ ക്ലാസ്സിലുള്ള പഠന നിലവാരം, അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ, ഇതുപോലുള്ളതൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ഇരുപത് മാർക്കിൽ എത്ര സി ഇ നൽകണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് ഓൾറെഡി ഈ ഒരു സി ഇ മാർക്കൊക്കെ എൻ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറവ് പതിനേഴ് മാർക്ക്, അതുപോലെ തന്നെ അല്ലെങ്കിൽ പതിനെട്ട് മാർക്ക്, അതുപോലെ തന്നെ അല്ലെങ്കിൽ പത്തൊമ്പത് മാർക്ക്, മാക്സിമം ഇരുപത് മാർക്ക് എന്നിങ്ങനെയൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാർക്ക് ചില സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം സി ഇ മാർക്ക് രേഖപ്പെടുത്തിയ ശേഷം അത് വിദ്യാർത്ഥികൾ ആ ഒരു ഷീറ്റിൽ സൈൻ ചെയ്യേണ്ടതായിട്ട്, അതായത് അതിൽ ഒപ്പിടേണ്ടതായിട്ടൊക്കെ സ്കൂളിൽ നിന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നിങ്ങൾ ചില സമയത്ത് അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിദ്യാർത്ഥികൾക്ക് ഒരു ഇരുപത് മാർക്ക് സി ഇയുടെ സാഹചര്യത്തിൽ പല ടീച്ചേഴ്സും സാധാരണഗതിയിൽ ഫുൾ മാർക്ക് കൊടുക്കാറില്ല. എന്നാൽ ചില ടീച്ചേഴ്സ് നിങ്ങൾ ക്ലാസ്സിൽ എങ്ങനെയായിരുന്നാലും നിങ്ങൾക്ക് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഫുൾ സി ഇ മാർക്ക് തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് പരീക്ഷയിൽ ജയിക്കാനായിട്ട് അഞ്ച് മാർക്കേ വേണ്ടൂ എങ്കിലും നിങ്ങൾ ഒരു മുപ്പത്തിയഞ്ച് മാർക്കെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പത്ത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ പത്ത് മാർക്ക് ജയിക്കാനായിട്ട് മതി എന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു പത്ത് മാർക്ക് നേടുക എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളൊരു മിനിമം ഒരു അറുപത്തഞ്ച് എഴുപത് മാർക്കെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് പാസ്സാകണമെന്നായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശേഷം പിന്നീട് നിങ്ങൾക്ക് പ്ലസ് ടു, അതായത് പ്ലസ് വൺ അഡ്മിഷൻ നേടാനും അതുപോലെ ഈ ഒരു പ്ലസ് വൺ അഡ്മിഷൻ നേടിയതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള പല ജോലികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില ജോലികൾക്ക് പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് മാത്രം നോക്കിയിട്ട് നേരിട്ട് അഡ്മിഷൻ കൊടുക്കുന്ന ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾക്കൊക്കെ സാധാരണ നിലവിൽ നോക്കുന്ന സമയത്ത് ഫുൾ എ പ്ലസ് ഉള്ള വിദ്യാർത്ഥികളൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് പത്താം ക്ലാസ് പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് നോക്കുക. കാരണം നിങ്ങൾക്ക് ഭാവിയിൽ വല്ല ജോലിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുടർ പഠന സാധ്യതകൾ നോക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് പെർസെൻറ്റേജ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ കിട്ടുകയോ അതുപോലെ തന്നെ ജോലി കിട്ടാനൊക്കെ സാധ്യതയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ജസ്റ്റ് പാസ് മാർക്ക് വാങ്ങിച്ചു എന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനായിട്ട്, അതായത് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ പത്താം ക്ലാസ്സിൽ ഉണ്ടായിരിക്കില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടായിരിക്കില്ല. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ പത്താം ക്ലാസ്സിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പത്താം ക്ലാസ്സിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയില്ല. പ്ലസ് ടു പ്ലസ് ടു അല്ല, ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിനൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് കൂടുതൽ മാർക്ക് അത് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട കോഴ്സിലൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പല വിദ്യാർത്ഥികളും വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും, അതായത് എനിക്ക് ഇന്ന സബ്ജക്റ്റിന് മാർക്ക് കുറഞ്ഞാൽ എനിക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും പറ്റുന്നതല്ല. ആകെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ളത് ഈ ഒരു എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ളത് എസ് എസ് എൽ സി തോറ്റു കഴിഞ്ഞാൽ say പരീക്ഷ മാത്രമാണുള്ളത്. ഈ ഒരു say പരീക്ഷ എന്ന് പറയുന്നത് S S L C failed ആയിട്ടുള്ള, ഫെയിൽഡ് എന്ന് വെച്ചാൽ പ്ലസ് പ്ലസ് ടു അല്ല, എസ് എസ് എൽ സി തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ വേണ്ടി നടത്തുന്ന പരീക്ഷയാണ് ഈ ഒരു S S L C say പരീക്ഷ എന്ന് പറയുന്നത്. അതുകൂടാതെ മൂന്ന് വിഷയം മാത്രമാണ് നിങ്ങൾക്ക് എസ് എസ് എൽ സി തോറ്റ വിദ്യാർത്ഥികൾക്ക് say പരീക്ഷയായിട്ട് എഴുതാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ പ്രത്യേക റീസൺ എന്തെങ്കിലും ഉള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് മൂന്നിൽ കൂടുതൽ സബ്ജക്റ്റ് ഈ ഒരു say പരീക്ഷ എഴുതാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്രമാത്രമാണ്. അതായത് നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക, അല്ലാതെ ജസ്റ്റ് പാസ് മാർക്ക് വാങ്ങിച്ച് ജയിക്കുക എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളൊരു മിനിമം ഒന്നുകിൽ എ ഗ്രേഡോ അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡോ നേടുന്ന തരത്തിൽ പഠിക്കുക. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ ബി പ്ലസോ അല്ലെങ്കിൽ ബി ഗ്രേഡോ അല്ലെങ്കിൽ എ ഗ്രേഡോ അല്ലെങ്കിൽ എ പ്ലസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഓരോ പരീക്ഷ കഴിയുന്ന സമയത്തും അതിൻ്റെ മാർക്ക് എത്ര ഉണ്ട് എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ തൊട്ടടുത്ത പരീക്ഷകൾക്കായിട്ട് നന്നായിട്ട് പഠിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം കഴിഞ്ഞ പരീക്ഷകളെക്കുറിച്ച് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. നിങ്ങളുടെ ഓരോ പരീക്ഷ കഴിയുന്ന സമയത്തും അതിന് എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് നോക്കേണ്ടതില്ല. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നിങ്ങൾ അങ്ങനെ ഒരു അവലോകനം ആ ഒരു ദിവസങ്ങളിൽ നടത്തേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്രമാത്രമാണ്. കാരണം നിങ്ങൾ പ്രത്യേകിച്ച് മാർക്ക് കൂടുതൽ കിട്ടുമോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം എല്ലാ പരീക്ഷകളും കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എത്ര മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്രമാത്രമാണ്. അതായത് എസ് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വളരെ കുറഞ്ഞ മാർക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും, അതായത് നിങ്ങൾ ജയിക്കുന്നത് പരിഗണിക്കുന്നത് ഈ ഒരു ടി ഇ മാർക്ക്, അതായത് എഴുത്ത് പരീക്ഷയുടെ മാർക്ക്, അതുപോലെ സി ഇ മാർക്ക്, അതുപോലെ തന്നെ ഇത് ടോട്ടൽ എത്ര കിട്ടുന്നോ അത് നോക്കിയിട്ടാണ് നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിഗണിക്കുന്നത്. അതുപോലെ I T subject ആണെങ്കിൽ I T എന്ന് പറയുമ്പോൾ information technology, information technology subject ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷ, അതുപോലെ സി ഇ മാർക്ക്, അതായത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അതുപോലെ പ്രാക്ടിക്കൽ എക്സാം, പ്രാക്ടിക്കലിന് മുപ്പത് മാർക്കാണ് ഈ ഒരു I T പരീക്ഷയിൽ വരുന്നത്. അതുപോലെ തന്നെ സി ഇ മാർക്കും ടി ഇ മാർക്കും പത്ത് വീതം മാർക്കാണ് വരുന്നത് അപ്പോൾ ഈ ഒരു I T പരീക്ഷയിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. ഓൾറെഡി I T exam ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇനി ഉള്ളത് മാർച്ച് അഞ്ചാം തീയതി മുതലുള്ള പ്രാക്ടിക്കൽ പരീക്ഷയാണ്. അതായത് ഒമ്പത് സബ്ജക്ട്സിൻ്റെ പരീക്ഷയാണുള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാം. ഇനി ഒരു വിദ്യാർത്ഥി ചോദിച്ച ഒരു കാര്യമായിരുന്നു, അതായത് സി ഇ മാർക്ക് കൂട്ടാതെ ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ വർഷം ഈ ഒരു സി ഇ കൂട്ടാതെ ജയിക്കാൻ ഇത്ര മിനിമം മാർക്ക് വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ ഒരു നിബന്ധന വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ, അത് വെബ്സൈറ്റല്ല, ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അർഹത നേടുന്നതിന് ഓരോ പേപ്പറിനും തുടർ മൂല്യനിർണ്ണയത്തിൻ്റെ, അതായത് സി ഇ മാർക്കിൻ്റെ സ്കോറും എഴുത്ത് പരീക്ഷയുടെ സ്കോർ, അതായത് ടി ഇ മാർക്കും അതുപോലെ തന്നെ തിയറി, അത് അതുപോലെ പ്രാക്ടിക്കൽ എക്സാം പി ഇ, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ സ്കോറും ചേർത്ത് കണക്കാക്കുമ്പോൾ ഡി പ്ലസ് ഗ്രേഡ്, അതായത് മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് പെർസെൻറ്റേജ് വരെയെങ്കിലും നേടിയിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനം വരെ എന്ന് പറയുമ്പോൾ ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡെങ്കിലും മിനിമം നേടിയിട്ടുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വിദ്യാർത്ഥികൾക്കും സി ഇ മാർക്ക് ഉണ്ടായിരിക്കും. സി ഇ മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ പരീക്ഷാഫലം തടഞ്ഞു വെക്കും. അതിനാൽ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു സി ഇ മാർക്ക് ഉറപ്പായിട്ടും ടീച്ചേഴ്സ് നൽകിയിട്ടുണ്ടാവും. ഇനി സി ഇ മാർക്ക് കൂട്ടാതെ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എത്രയാണെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ അതിൽ സി ഇ മാർക്ക് കൂട്ടിയിട്ടാണ് ജയിക്കാനായിട്ടുള്ള മാർക്ക് കണക്കാക്കുന്നത്. ഇനിയിപ്പോൾ സി ഇ മാർക്ക് കൂട്ടാതെ ജയിക്കാനുള്ള മാർക്കാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് മാർക്കിൽ നിങ്ങളൊരു പന്ത്രണ്ട് മാർക്കെങ്കിലും മിനിമം നേടിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങളൊരു ഇപ്പോൾ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ അതിൽ ജയിക്കാനായിട്ട് ഇരുപത്തിനാല് മാർക്ക് നേടിയിട്ടുണ്ടായിരിക്കണം. ഇത്രയാണ് നിങ്ങൾക്ക് ഈ ഒരു മിനിമം മാർക്ക് രേഖപ്പെടു അത് മിനിമം മാർക്ക് നേടണം എന്നുള്ള രീതിയിൽ സർക്കുലർ വരികയാണെങ്കിൽ ഇത്ര മാർക്കാണ് നിങ്ങൾ നേടേണ്ടതായിട്ടുള്ളത്. നിലവിൽ ഈ ഒരു മിനിമം മാർക്ക് എന്നുള്ള രീതിയിൽ ഒരു സർക്കുലറോ മറ്റു കാര്യങ്ങളോ വന്നിട്ടില്ല. ഒരു പരീക്ഷയുടെ ജയിക്കാനായിട്ടുള്ള മാനദണ്ഡം നോക്കുന്നത് ആ ഒരു പരീക്ഷയുടെ പരീക്ഷാ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള നിയമം എന്താണോ അതനുസരിച്ചാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാർച്ചിൽ നടക്കുന്ന പരീക്ഷയുടെ നിബന്ധന പറഞ്ഞിട്ടുള്ളത് ആ ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന സി ഇ മാർക്ക്, ഒരു വിഷയത്തിന് ഓരോ വിഷയത്തിനും കിട്ടുന്ന സി ഇ മാർക്കും പ്രാക്ടിക്കൽ എക്സാം ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക്, അതുപോലെ തന്നെ തിയറി എക്സാമിനേഷൻ അതായത് എഴുത്ത് പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ടോട്ടൽ കൂട്ടിയിട്ട് മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനം വരെ ആകെ മാർക്കിൻ്റെ ഇത് നേടിയിട്ടുണ്ടായിരിക്കണം, അതായത് ഡി പ്ലസ് ഗ്രേഡ് നേടിയിട്ടുണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ പത്ത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ അഞ്ച് മാർക്ക് ജയിക്കാൻ മതിയാകും. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ ഒരു ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ പത്ത് മാർക്ക് സി അല്ല, പത്ത് മാർക്ക് പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക് ഉൾപ്പെടെ ടോട്ടൽ മുപ്പത് മാർക്ക് വേണം. ഇവിടെയാണെങ്കിൽ പതിനഞ്ച് മാർക്കാണ് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ വേണ്ടത്. അപ്പം അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പാസ് ആവുന്നതാണ്. ജസ്റ്റ് പാസ് എന്ന് പറയുമ്പോൾ ഡി പ്ലസ് ഗ്രേഡ് ആണ് ഉണ്ടായിരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രമാണ്. നന്നായിട്ട് പഠിക്കുക, അതുപോലെ നല്ല മാർക്ക് വാങ്ങിക്കുക. ഈ ഒരു ജസ്റ്റ് പാസ് ഡി പ്ലസ് നേടി ജയിക്കുക എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു മുപ്പത്തിയഞ്ച് മാർക്കെങ്കിലും മിനിമം നേടാൻ ശ്രദ്ധിക്കുക. എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു എഴുപത് മാർക്കെങ്കിലും മിനിമം നേടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു A grade, A plus grade ആ റേഞ്ചിലൊക്കെ നിങ്ങളുടെ മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമാണ്. അതായത് എസ് എസ് എൽ സി എക്സാമിനേഷനിൽ നിങ്ങൾക്ക് തോറ്റ വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷയാണ് ഉള്ളത്. അതുപോലെ തന്നെ മൂന്ന് വിഷയം മാത്രമേ സേ പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. മൂന്ന് വിഷയത്തിൽ കൂടുതൽ ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതി തോറ്റുക തോറ്റു പോവുകയാണെങ്കിൽ പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷമായിരിക്കും പരീക്ഷ എഴുതാൻ പറ്റുക. എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് മൂന്ന് വിഷയത്തിൽ കൂടുതൽ പരീക്ഷ S S L C say പരീക്ഷ എഴുതാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എസ് എസ് എൽ സിയുടെ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ ഇംപ്രൂവ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ മാർക്ക് പിന്നീട് മെച്ചപ്പെടുത്താനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്താനായിട്ട് പറ്റുന്നതല്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് S S L C result വന്നതിന് ശേഷം പിന്നീടുള്ളത് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ, റീവാലുവേഷൻ എന്ന് വെച്ചാൽ പുനർമൂല്യനിർണ്ണയം, ഒന്നുകൂടി നിങ്ങളുടെ എക്സാം പേപ്പർ വീണ്ടും ചെക്ക് ചെയ്യാൻ വേണ്ടി നൽകുന്ന അപേക്ഷയാണ് റീവാലുവേഷൻ. അതുപോലെ തന്നെ സ്ക്രൂട്ടിനി, സ്ക്രൂട്ടിനി എന്ന് വെച്ചാൽ സൂക്ഷ്മ പരിശോധന, എവിടെയെങ്കിലും കൂട്ടിയ മാർക്ക് തെറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലും കൂട്ടിയത് മാറിപ്പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ട്. അടുത്തത് ഫോട്ടോ കോപ്പി. ഫോട്ടോ കോപ്പി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കൂടും, അതായത് ഈ ഒരു ഫോട്ടോ സ്റ്റാറ്റ്, നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ ഫോട്ടോ സ്റ്റാറ്റിന് വേണ്ടിയിട്ടാണ് ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ കോപ്പി അപ്ലൈ ചെയ്ത് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെ കൊണ്ട് പരിശോധിപ്പിച്ച് നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടിയ ഗ്രേഡും അതുപോലെ തന്നെ ഈ ഒരു ടീച്ചേഴ്സ് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർ കൊണ്ട് പരിശോധിപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനനുസരിച്ച് അപേക്ഷ കൊടുത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കൂടിയ മാർക്ക് നിങ്ങൾക്ക് ഒന്നുകൂടി വാല്യുവേഷൻ ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കണ്ടെത്തുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പരീക്ഷാ സെക്രട്ടറിക്ക് അപേക്ഷ നൽകാനും സാധിക്കും. ഈ ഒരു രീതിയിൽ മാത്രമാണ് S S L C result വന്ന ശേഷം മാർക്ക് കുറയുകയാണെങ്കിൽ അത് മാർക്ക് കൂട്ടാനുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എസ് എസ് എൽ സി പരീക്ഷയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാർച്ചിലെ പരീക്ഷയിൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെക്കൊണ്ട് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം എത്രത്തോളം പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.